ഒക്ടോബർ മൂന്ന് മുതൽ ഇരുപത് വരെ യു എ ഇയിൽ വെച്ച് നടക്കുന്ന വനിതാ ടി ട്വന്റി ലോകകപ്പ് ഒൻപതാം എഡിഷനിൽ പതിനഞ്ചംഗ ഇന്ത്യൻ സ്ക്വാഡിൽ രണ്ട് മലയാളി താരങ്ങൾ ഇടം പിടിച്ചിരിക്കുകയാണ്. ഹർമൻപ്രീത് കൗർ ക്യാപ്റ്റനായ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാനയാണ്. രണ്ടായിരത്തി ഒൻപത് മുതലാണ് വനിതകളുടെ ടി ട്വന്റി ലോകകപ്പ് ആരംഭിച്ചത്. ആദ്യ വർഷത്തിൽ ഇംഗ്ലണ്ടായിരുന്നു ചാമ്പ്യന്മാരെങ്കിൽ പിന്നീട് ഓസ്ട്രേലിയൻ ആധിപത്യമായിരുന്നു. പിന്നീട് നടന്ന ഏഴ് ലോകകപ്പുകളിൽ ആറിലും വിജയിച്ചത് ഓസ്ട്രേലിയ. ഒരു തവണ മാത്രം വെസ്റ്റ് ഇൻഡീസ് ചാമ്പ്യന്മാരായി, അതും രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ സൗത്ത് ആഫ്രിക്കയിൽ വെച്ച് നടന്ന ടൂർണമെന്റിൽ ഇന്ത്യ സെമിഫൈനൽ വരെ എത്തിയെങ്കിലും ഓസ്ട്രേലിയയോട് തോറ്റ് പുറത്തായി. സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും തമ്മിൽ നടന്ന ഫൈനൽ മാച്ചിൽ ഓസ്ട്രേലിയ പത്തൊമ്പത് റൺസിന്റെ വിജയം സ്വന്തമാക്കി ആറാമത് കിരീടവും സ്വന്തമാക്കി. ഒക്ടോബർ മൂന്നിന് തുടങ്ങുന്ന ഒൻപതാം എഡിഷനിൽ ഇന്ത്യയുടെ ആദ്യ മത്സരം ഒക്ടോബർ നാലിന് ന്യൂസിലൻഡിനെതിരെയാണ്. ഓസ്ട്രേലിയ, ന്യൂസിലൻഡ്, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നിവരോടൊപ്പം ഗ്രൂപ്പ് എയിലാണ് ടീം ഇന്ത്യ. ഇന്ത്യയുടെ പതിനഞ്ചംഗ സ്ക്വാഡിൽ മലയാളി താരങ്ങളായ സജന സജീവനും ആശാ ശോഭനയും ഇടം പിടിച്ചിരിക്കുകയാണ്. ഓസ്ട്രേലിയ എ ടീമിനെതിരെ ടെസ്റ്റിൽ മിന്നുന്ന പ്രകടനം പുറത്തെടുത്ത മിന്നുമണിക്ക് ടി ട്വന്റി ലോകകപ്പ് ടീമിൽ സ്ഥാനം ലഭിച്ചില്ല. എങ്കിലും രണ്ട് മലയാളി സാന്നിധ്യമുണ്ടെന്നുള്ളത് വലിയ കാര്യമാണ്. മലയാളി കരുത്തിൽ ഇത്തവണ ഇന്ത്യൻ വനിതകൾ കന്നി കിരീടം ഉയർത്തുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം.